തിരുവനന്തപുരം ജില്ലയുടെ തീരദേശ മേഖലകളിൽ ബിജെപി പണം നൽകി വോട്ട് പിടിക്കുന്നെന്ന ഗുരുതര ആരോപണം ശക്തമാകുന്നു. പണം നൽകി വോട്ട് പിടിക്കുന്ന ബിജെപിയുടെ തെറ്റായ സമീപനത്തിൽ പ്രതിഷേധിച്ച് ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് ആൽബർട്ടും സംഘവും ശശി തരൂരിന് പിന്തുണ പ്രഖ്യാപിച്ച് കോൺഗ്രസിൽ ചേർന്നു.
തലസ്ഥാനത്തെ തീരദേശ മേഖലയിൽ ബി ജെ പി നേതാക്കൾ പണം നൽകി വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതായ ഗുരുതര ആരോപണവും വിവാദങ്ങളും ആളിക്കത്തുന്നതിനിടയിലാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് ആൽബർട്ടും സംഘവും ശശി തരൂരിന് പിന്തുണയുമായി കോൺഗ്രസിലെത്തിയത്. തീരമേഖലയിൽ പണം നൽകി ബി ജെ പി നേതാക്കൾ വോട്ടർമാരെ സ്വാധീനിക്കുകയാണെന്ന് ഫ്രാൻസിസ് ആൽബർട്ട് ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചാണ് താൻ ബി ജെ പി വിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
എൻ്റെ തറവാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരു സുപ്രഭാതത്തിൽ തറവാട്ടിലുണ്ടായ ചില അഭിപ്രായ വ്യത്യാസം കൊണ്ട് മറ്റൊരു കുടുംബത്തിലേക്ക് ചേക്കേറാമെന്ന് വിചാരിച്ചു പോയി. അവിടെ ചേക്കേറി. അപ്പോഴാണ് ആ കുടുംബത്തിന് ക്രിസ്തീയ സമുദായത്തോടും തീരദേശത്തോടുമൊക്കെയുള്ള അവഗണന എന്താണെന്നും അവരുടെ നിഗൂഢമായ മനസ്സെന്താണെന്നും ഹിഡൻ അജണ്ട എന്താണെന്നും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ സമുദായത്തോടും എൻ്റെ സമൂഹത്തോടും തീരദേശത്തോടും ഭാരതീയ ജനതാ പാർട്ടി കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചാണ് ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടർ ശശി തരൂരിന് വേണ്ടി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇക്കാര്യങ്ങൾ താനും കേട്ടിട്ടുണ്ടെന്ന് ശശി തരൂർ എം പി പറഞ്ഞു. കേട്ട കാര്യമാണ് താൻ പറഞ്ഞതെന്നും എവിടെയും ആരുടെയും പേരോ പാർട്ടിയോ താൻ പരാമർശിച്ചിട്ടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ അയച്ച വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ലെന്നും ശശി തരൂർ എം പി വ്യക്തമാക്കി.
പക്ഷെ ഞാനത് പറഞ്ഞിട്ട് ഞാൻ എവിടെ നിങ്ങൾ കാണിച്ചത് ഞാൻ എവിടെ പറഞ്ഞിരിക്കണേ? അദ്ദേഹത്തിന്റെ പേരോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേരോ അദ്ദേഹം ചെയ്തത് എവിടെ പറഞ്ഞിരിക്കണം? ഞാൻ പറഞ്ഞു, ഇത് കേൾക്കുന്നവർ എല്ലാവരും മൊത്തത്തിൽ കേൾക്കുന്ന ഒരു ഒരു വാർത്തയാണത്. ഫ്രാൻസിസ് ആൽബർട്ട് കേട്ടിട്ടുണ്ടാവും തീരദേശത്തിൽ.
തീർച്ചയായിട്ടും
ആ പിന്നെ നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്താണ് യാഥാർത്ഥ്യം. എനിക്ക് ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യം മാത്രമാണ്. ഈ വിഷയത്തിൽ എല്ലാവരുടെയും ഇത് കേട്ടിട്ടുണ്ട്, പലവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് സത്യം തന്നെയാണ്, അതിലൊരു നുണയില്ല. ഞാൻ കേട്ടതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഒരിക്കലും ആ ആരോപണം എൻ്റെ ഭാഗം വന്നിട്ടില്ല. ഞാൻ ഒരിക്കലും പറഞ്ഞു എൻ്റെ കയ്യിൽ വല്ല തെളിവുണ്ട്, ആരും എനിക്ക് പൈസ തന്നിട്ടില്ല ബി ജെ പി എന്ന് അത്രയ്ക്ക് പറയാൻ സാധിക്കും. ഒരു സംശയവും എനിക്ക് തോന്നുന്നില്ല. അവർക്ക് സംശയമുണ്ട്, അവരുടെ അന്വേഷിച്ചോട്ടെ. ഞാൻ ആരാ ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ വല്ലവരും അദ്ദേഹത്തിന്റെ പേരിലോ അദ്ദേഹത്തെ ജയിപ്പിക്കാൻ വേണ്ടി ചെയ്യണമെന്നും കൂടി എനിക്ക് എനിക്ക് പറയാൻ തെളിവില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഭവം തീരദേശം സംഭവിച്ചിട്ടുണ്ട്.
ഫ്രാൻസിസ് ആൽബർട്ടിന്റെ വെളിപ്പെടുത്തലുകൾ നേരത്തെ ഉയർന്നിരുന്ന ആരോപണങ്ങളെ കൂടുതൽ ബലപ്പെടുത്തുകയാണ്.
തീർച്ചയായിട്ടും അപ്രചാരമുള്ള പ്രവണത തീരദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് സംബന്ധിച്ച് കൂടുതൽ തെളിവുകൾ ഉടൻ പുറത്തുവരുമെന്നും ഫ്രാൻസിസ് ആൽബർട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്.
തുറന്നു പറയുകയാണെങ്കിൽ ഇന്നും എന്നെ വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ എന്നോട് പങ്കു
ശശി തരൂരിന് പിന്തുണയുമായി കോൺഗ്രസിലെത്തിയ ഫ്രാൻസിസ് ആൽബർട്ടിനെ K P C C acting president M M ഹസനും ശശി തരൂർ എം പിയും കെ പി സി സി ആസ്ഥാനത്ത് ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. Jaihind News, തിരുവനന്തപുരം.